അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടാകുന്ന കാലവർഷക്കെടുതികൾ നേരിടാൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം വിളിച്ചു. muvattupuzha താലൂക്ക് ഓഫീസിൽ നടന്ന യോഗത്തിൽ പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ, ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലകളിലുള്ള ഉദ്യോഗസ്ഥരും നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അടക്കമുള്ള ജനപ്രതിനിധികളും പങ്കെടുത്തു. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. എന്ത് അടിയന്തര സാഹചര്യമുണ്ടായാലും ജനങ്ങളെ എത്രയും വേഗത്തിൽ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള സൗകര്യവും ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം വേഗത്തിൽ തുറക്കുന്നതിനുള്ള സംവിധാനവും ഒരുക്കുന്നതിന് യോഗം തീരുമാനമെടുത്തു. 2 ദിവസമായി തുടരുന്ന കനത്ത മഴയെ തുടർന്ന് മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി. ഇതിനെ തുടർന്ന് muvattupuzha പുഴയോര നടപ്പാത വെള്ളത്തിൽ മുങ്ങി. അപകടകരമായ രീതിയിൽ മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. ഞായറാഴ്ച വൈകിട്ട് മൂവാറ്റുപുഴയാറിന്റെ ഭാഗമായ വടക്കേക്കടവിൽ ഒരാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. വള്ളിക്കട സ്വദേശി ജോബിനെയാണ് കാണാതായത്. ഫയർഫോഴ്സ് ഇന്നലെ വൈകിട്ട് തിരച്ചിൽ നടത്തിയെങ്കിലും ജോബിനെ കണ്ടെത്താനായിരുന്നില്ല. ഇന്ന് രാവിലെ കോതമംഗലത്ത് നിന്നുള്ള സ്കൂബ ടീം അടക്കമെത്തി പരിശോധന നടത്തിയെങ്കിലും ജോബിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. വൈകുന്നേരത്തോടെ Piravam പാഴൂരിൽ നിന്നും മൃതദേഹം കണ്ടെത്തി. കനത്ത മഴയെയും ഒഴുക്കിനെയും തുടർന്ന് സ്കൂബ ടീം ഉച്ചയോടെ തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങി. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം muvattupuzha താലൂക്ക് ഓഫീസിൽ തുറന്നിട്ടുണ്ട്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.